സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അണ്ടറാണ്. അണ്ടർ എന്ന് പറഞ്ഞാൽ അടിയിൽ, തൊട്ട് താഴെ എന്നുള്ള അർത്ഥം വരും. അണ്ടറിന് അടിയിൽ നിന്നും വരും, തൊട്ട് താഴെ എന്നുള്ള അർത്ഥം വരും. അപ്പോൾ കുറച്ച് എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഞാൻ ആദ്യമായിട്ട് പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കുറച്ച് എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. They are sitting under the tree. They are sitting under the tree. അവർ മരത്തിന്റെ ചുവട്ടിൽ ഇരിക്കുന്നു. They are sitting under the tree. അവർ മരത്തിന്റെ ചുവട്ടിൽ ഇരിക്കുന്നു. They are sitting under the tree. അവർ മരത്തിന്റെ ചുവട്ടിൽ ഇരിക്കുന്നു. ഇനി അടുത്ത എക്സാമ്പിൾ പറയാം കേട്ടോ. The key's under the pillow. ചാവി തലയിണേന്റെ താഴെ ഉണ്ട്. The key is under the pillow. ചാവി തലയിണയ്ക്ക് കീഴിൽ ഉണ്ട്. The key is under the pillow. ചാവി തലയിണയ്ക്ക് കീഴിൽ ഉണ്ട്. The key is under the pillow. ചാവി തലയിണയ്ക്ക് കീഴിൽ ഉണ്ട്. The man went deep under the sea. അയാൾ കടലിന്റെ ആഴത്തിലേക്ക് ചെന്നു. The man went deep under the sea. അയാൾ കടലിന്റെ ആഴത്തിലേക്ക് ചെന്നു. The man went deep under the sea. അയാൾ കടലിന്റെ ആഴത്തിലേക്ക് ചെന്നു. ഇനി അടുത്ത example. The book was under the table. പുസ്തകം മേശയുടെ അടിയിൽ ഉണ്ട്. The book was under the table. പുസ്തകം മേശയുടെ അടിയിൽ ഉണ്ട്. The book was under the table. പുസ്തകം മേശയുടെ അടിയിൽ ഉണ്ട്. The purse was under the carpet. Purse വിരിപ്പിന് അടിയിൽ ആയിരുന്നു. The purse was under the carpet. Purse വിരിപ്പിന്റെ അടിയിൽ ആയിരുന്നു. The purse was under the carpet. Purse വിരിപ്പിനടിയിൽ ആയിരുന്നു.
Our manager has a staff of 12 working under him. ഞങ്ങളുടെ മാനേജറുടെ കീഴിൽ 12 സ്റ്റാഫ് ജോലി ചെയ്യുന്നുണ്ട്. Our manager has a staff of 12 working under him. ഞങ്ങളുടെ മാനേജറുടെ കീഴിൽ 12 ജോലിക്കാരുണ്ട്. Our managers has a staff of 12 working under him. ഞങ്ങളുടെ മാനേജറുടെ കീഴിൽ 12 ജോലിക്കാരുണ്ട്. The dog is hiding under the table. നായ മേശയ്ക്കടിയിൽ ഒളിച്ചിരിക്കുന്നു. The dog is hiding under the table. നായ മേശക്കടിയിൽ ഒളിച്ചിരിക്കുന്നു. The dog is hiding under the table. നായ മേശയ്ക്കടിയിൽ ഒളിച്ചിരിക്കുന്നു. I am standing under the sign. ഞാൻ അടയാളത്തിന് താഴെയാണ് നിൽക്കുന്നത്. I am standing under the sign. ഞാൻ അടയാളത്തിന് താഴെയാണ് നിൽക്കുന്നത്. I am standing under the sign. ഞാൻ അടയാളത്തിന് താഴെയാണ് നിൽക്കുന്നത്. Thousands of people were killed under Mussolini. മുസോളിനിയുടെ കീഴിൽ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. Thousands of people were killed under Mussolini. മുസോളിനിയുടെ കീഴിൽ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. Thousands of people were killed under Mussolini. മുസോളിനിയുടെ കീഴിൽ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. She had hidden her toys under the bed. അവൾ തന്റെ കളിപ്പാട്ടങ്ങൾ കട്ടിലിനടിയിൽ ഒളിപ്പിച്ചു. She had hidden her toys under the bed. അവൾ കളിപ്പാട്ടങ്ങൾ തന്റെ കട്ടിലിനടിയിൽ ഒളിപ്പിച്ചു. She had hidden her toys under the bed. അവൾ തന്റെ കളിപ്പാട്ടങ്ങൾ കട്ടിലിനടിയിൽ ഒളിപ്പിച്ചു. Putting my pen under the table. എന്റെ പേന മേശക്കടിയിൽ വെച്ചു. Putting my pen under the table. എന്റെ പേന മേശക്കടിയിൽ വെച്ചു. Putting my pen under the table. എന്റെ പേന മേശക്കടിയിൽ വെച്ചു. They take their places under the tree. അവർ മരത്തിനടിയിൽ സ്ഥാനം പിടിച്ചു. They take their places under the tree. അവർ മരത്തിനടിയിൽ സ്ഥാനം പിടിച്ചു. They take their places under the tree. അവർ മരത്തിനടിയിൽ സ്ഥാനം പിടിച്ചു. Are waiting under the hill. ഞങ്ങൾ കുന്നിനടിയിൽ കാത്തിരിക്കുന്നു. We are waiting under the hill. ഞങ്ങൾ കുന്നിനടിയിൽ കാത്തിരിക്കുന്നു. We are waiting under the hill. ഞങ്ങൾ under the pond. അവർ കുളത്തിനടിയിൽ വീണു. They fell under the pond. അവർ കുളത്തിനടിയിൽ വീണു. They fell under the pond. അവർ കുളത്തിനടിയിൽ വീണു. അപ്പോൾ എന്നും പ്രാക്ടീസ് ചെയ്യുക എന്നും പറയുന്ന പോലെ ഞാൻ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ഡെയിലി കുറച്ച് കുറച്ച് വേർഡ്സുകൾ, ഈ പഠിക്കുന്ന വേർഡ്സുകൾ തന്നെ വീട്ടിൽ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്ലുവൻസി ഡെവലപ്പാവും. അപ്പോൾ ഇന്ന് ബൈ ബൈ.